Hi friends, അപ്പോൾ നമുക്കിന്നൊരു കിഡിലൻ ജൈവവളം തയ്യാറാക്കി നോക്കിയാലോ. നമ്മുടെ ചെടികൾ കരുത്തോടെ വളരാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നൊരു വളമാണിത്. അതിനായിട്ട് 1 ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അത് നന്നായി തിളപ്പിച്ചിട്ട് അതിലേക്ക് 1 സ്പൂൺ ചായപ്പൊടി ഇടാം. എന്നിട്ട് നല്ല പോലെ തിളപ്പിക്കാം. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ ഒരുപാട് മൂലകങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ലായനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ദിവസം തണുക്കാൻ വെക്കാം. ഇനി ഇതാ പിറ്റേ ദിവസം എടുത്തതാ ഇതുപോലെ നല്ല കട്ടിയിൽ വന്നിട്ടുണ്ടാവും. ഇനി ഇത് നല്ല പോലെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഏത് വളം ചെടികൾക്ക് ഉപയോഗിക്കുമ്പോഴും നല്ല പോലെ അതിൻ്റെ നാലിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ഉപയോഗിക്കാൻ. ഇനി ഈ ലായനി നമുക്കൊരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് അതിൻ്റെ നാലിരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കാം. നമ്മുടെ കറിവേപ്പിനൊക്കെ ഇത് അടിപൊളി റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികൾക്കും നമ്മുടെ പൂച്ചെടികൾക്കൊക്കെ ഇത് ആഴ്ചയിൽ ഒരു തവണ ഒന്ന് കൊടുത്തു നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. ഇത് നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള 2 സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചെടികളൊക്കെ നല്ല കരുത്തോടെ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം ചെയ്ത് കൊടുക്കണ്ടേ. അതിനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജൈവവളമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.